നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്ത്രീശക്തിയെക്കുറിച്ചാണ്. ഭാരതീയ സംസ്കൃതിയിൽ സ്ത്രീക്കെന്നും ഉന്നതമായ സ്ഥാനമാണ് കൽപ്പിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ വ്യക്തിത്വം, അവളുടെ ഗുണങ്ങൾ, സ്വഭാവം എന്നിവ ഒരു സമൂഹത്തിന്റെ തന്നെ വളർച്ചയെയും ഭാവിയെയും നിർണയിക്കുന്നു. ആചാര്യ ചാണക്യൻ അദ്ദേഹത്തിന്റെ നീതിശാസ്ത്രത്തിലൂടെയും അർത്ഥശാസ്ത്രത്തിലൂടെയും മനുഷ്യജീവിതത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ച് വ്യക്തവും ആഴത്തിലുള്ളതുമായ കാഴ്ചപ്പാടുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഉത്തമയായ ഒരു സ്ത്രീക്ക് വേണ്ട 9 പ്രധാന ഗുണങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നു. ഈ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നും അവ നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നുവെന്നും നമുക്ക് വിശദമായി നോക്കാം. ചാണക്യൻ പറഞ്ഞിട്ടുള്ളതുപോലെ, ദുർബലർക്ക് ആകാശവും ശക്തർക്ക് ഭൂമിയും ലഭിക്കുന്നില്ല. എന്നാൽ ബുദ്ധിയുള്ളവന് എല്ലാം ലഭിക്കുന്നു. ഈ വചനം സ്ത്രീയുടെ ശക്തി അവളുടെ ബുദ്ധിയിലും വിവേകത്തിലുമാണെന്ന് അടിവരയിടുന്നു. ഒരു സ്ത്രീയുടെ ശരിയായ ശക്തി കേവലം ശാരീരികമല്ല, മറിച്ച് മാനസികവും വൈകാരികവുമായ ശക്തിയിലാണ്. ആ ശക്തിയെ എങ്ങനെയാണ് ചാണക്യൻ കണ്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രാചീന ഭാരതത്തിൽ സ്ത്രീകളെ ദേവിയായി കണ്ടിരുന്നു. അവരുടെ ഓരോ ഗുണങ്ങളും സമൂഹത്തിന് ഊർജം പകരുന്നതായിരുന്നു. യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ. എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത്, അവിടെ ദേവതകൾ വസിക്കുന്നു. ഈ വാക്കുകൾ ഭാരതീയ സംസ്കാരത്തിൽ സ്ത്രീക്ക് നൽകിയിരുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. 1. ക്ഷമയും സഹനശക്തിയും. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു വൃക്ഷം അതിന്റെ വേരുകൾക്ക് ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നല്ല ഫലങ്ങൾ നൽകൂ. അതുപോലെ ഒരു മനുഷ്യന്റെ ജീവിതം ക്ഷമയിൽ അധിഷ്ഠിതമാണെങ്കിൽ മാത്രമേ അവന് വിജയമുണ്ടാകൂ. ഒരു സ്ത്രീക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ് ക്ഷമ. ജീവിതത്തിൽ നേരിടേണ്ടിവരുന്ന പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ക്ഷമയോടെയും ശാന്തതയോടെയും നേരിടാനുള്ള കഴിവ് അവളെ അസാധാരണമാം വിധം ശക്തയാക്കുന്നു. കുടുംബജീവിതത്തിലായാലും വ്യക്തിബന്ധങ്ങളിലായാലും സാമൂഹിക ജീവിതത്തിലായാലും ക്ഷമയും സഹനശക്തിയും സ്ത്രീക്ക് മുന്നോട്ടു പോകാനുള്ള അചഞ്ചലമായ ഊർജം നൽകുന്നു. മഹാഭാരതത്തിലെ ദ്രൗപദിയുടെ ജീവിതം ഇതിനുത്തമ ഉദാഹരണമാണ്. തന്റെ ജീവിതത്തിലെ അഗ്നിപരീക്ഷകളെല്ലാം അവർക്ക് ക്ഷമയും സഹനശക്തിയും ഉണ്ടായിരുന്നതുകൊണ്ടാണ് അതിജീവിക്കാൻ സാധിച്ചത്. ക്ഷമയില്ലാത്ത ഒരു മനസ്സ് വേരുകളില്ലാത്ത മരം പോലെയാണ്. ഏതു നിമിഷവും കടപുഴകി വീഴാം. ആന്തരികമായ ശാന്തതയാണ് ക്ഷമയുടെ അടിസ്ഥാനം. ഇത് സ്ത്രീക്ക് സംഘർഷഭരിതമായ സാഹചര്യങ്ങളിൽ പോലും വ്യക്തമായ ചിന്തയോടെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ക്ഷമാ വീരസ്യ ഭൂഷണം. ക്ഷമ വീരന്റെ ഭൂഷണമാണ് ഭാരതീയ തത്വചിന്ത. ഈ വചനം ക്ഷമയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. 2. ധർമ്മബോധം.
ചാണക്യൻ പറയുന്നു, ധർമ്മമാണ് മനുഷ്യനെ നയിക്കുന്നത്. ധർമ്മം കൈവെടിഞ്ഞവന് നാശമാണ് ഫലം. ധർമ്മം ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ പ്രകാശമാണ്. ഒരു സ്ത്രീക്ക് ധർമ്മബോധം അത്യാവശ്യമാണ്. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവും നീതിയോടെയും സത്യസന്ധതയോടെയും പെരുമാറാനുള്ള മനസ്സുമുണ്ടായിരിക്കണം. ഇത് അവരുടെ തീരുമാനങ്ങളെയും പ്രവൃത്തികളെയും ധാർമ്മികമായി സ്വാധീനിക്കും. ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്ന സ്ത്രീ കുടുംബത്തിനും സമൂഹത്തിനും എപോലെ മാതൃകയാകുന്നു. രാമായണത്തിലെ സീതാദേവിയുടെ ജീവിതം ധർമ്മബോധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. എത്ര പ്രതിസന്ധികളുണ്ടായാലും എത്ര പ്രലോഭനങ്ങളുണ്ടായാലും ധർമ്മത്തിൽ ഉറച്ചുനിൽക്കാൻ അവർക്ക് സാധിച്ചു. ഒരു സ്ത്രീയുടെ ധർമ്മബോധം അവളുടെ തലമുറകളെപ്പോലും സ്വാധീനിക്കുന്ന ശക്തിയാണ്. അത് കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ സഹായിക്കുന്നു. ധർമ്മോ രക്ഷിതി രക്ഷിതഃ. ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മം രക്ഷിക്കുന്നു. ധർമ്മം ഒരു വ്യക്തിയുടെയും സമൂഹത്തിന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ്.
3. വിനയം. ചാണക്യൻ പറയുന്നു, അറിവുള്ളവൻ വിനയമുള്ളവനായിരിക്കും, എന്നാൽ വിവരമില്ലാത്തവൻ അഹങ്കാരിയായിരിക്കും. വിനയമാണ് ജ്ഞാനത്തിന്റെ പരമമായ രൂപം. വിനയം ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സൗന്ദര്യമാണ്. താൻ എത്ര വലിയ നിലയിലാണെങ്കിലും എത്ര അറിവുണ്ടെങ്കിലും മറ്റുള്ളവരെ ബഹുമാനിക്കാനും എളിമയോടെ പെരുമാറാനുമുള്ള കഴിവ്. വിനയമുള്ളൊരു സ്ത്രീയെ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അഹങ്കാരം ഒരു വ്യക്തിയെ തളർത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ജ്ഞാനമുള്ളവർക്ക് മാത്രമേ വിനയം ഉൾക്കൊള്ളാൻ സാധിക്കൂ, കാരണം അവർക്ക് തങ്ങളുടെ അറിവിന്റെ പരിമിതികളെക്കുറിച്ച് ബോധ്യമുണ്ട്. വിനയമുള്ളൊരു സ്ത്രീക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും വളരാനും സാധിക്കുന്നു, കാരണം അവൾക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ കേൾക്കാനുള്ള മനസ്സുണ്ടായിരിക്കും. വിദ്യാദദാതി വിനയം. വിദ്യ വിനയം നൽകുന്നു എന്നാണ് ഈ വചനങ്ങൾ സൂചിപ്പിക്കുന്നത്. അറിവ് വർദ്ധിക്കുന്തോറും വിനയം വർദ്ധിക്കണമെന്നാണ് ഈ വചനങ്ങൾ സൂചിപ്പിക്കുന്നത്. 4. ബുദ്ധിശക്തിയും വിവേകവും. ബുദ്ധിയില്ലാത്തവന് പുസ്തകങ്ങൾ നിഷ്പ്രയോജനകരമാണ്, കണ്ണില്ലാത്തവന് കണ്ണാടിയെന്ന പോലെ. ബുദ്ധിയാണ് ഒരുവന്റെ ഏറ്റവും വലിയ ആയുധം. ചാണക്യൻ പറയുന്നു, ഒരു സ്ത്രീക്ക് കേവലം സൗന്ദര്യം മാത്രം പോരാ, ബുദ്ധിശക്തിയും വിവേകവും അത്യാവശ്യമാണ്. ജീവിതത്തിൽ ഉചിതമായ തീരുമാനങ്ങളെടുക്കാനും സങ്കീർണമായ പ്രശ്നങ്ങളെ യുക്തിപൂർവം സമീപിക്കാനും ബുദ്ധിശക്തി സഹായിക്കുന്നു. വിവേകമുള്ളൊരു സ്ത്രീക്ക് ഏത് പ്രതിസന്ധിയിലും ശരിയായ പാത തിരഞ്ഞെടുക്കാൻ കഴിയും. അവൾക്ക് ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. വേദകാലഘട്ടത്തിൽ ഗാർഗി, മൈത്രേയി തുടങ്ങിയ സ്ത്രീകൾ അവരുടെ അറിവും ബുദ്ധിയും കൊണ്ട് പ്രശസ്തരായിരുന്നു. അവർ വലിയ പണ്ഡിതന്മാരുമായി തർക്കങ്ങളിലേർപ്പെടുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. ബുദ്ധിശക്തിയും വിവേകവും ഒരു സ്ത്രീക്ക് തനിക്കും കുടുംബത്തിനും വേണ്ടി മികച്ച തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തയാക്കുന്നു. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. ഭഗവത്ഗീത പറയുന്നു, ജ്ഞാനത്തിന് തുല്യമായ മറ്റൊന്നില്ല ഈ ലോകത്ത്. ബുദ്ധിയുടെ പ്രാധാന്യം ഇവിടെ എടുത്തു കാണിക്കുന്നു.
അഞ്ചാമത്തെ ലക്ഷണം സത്യസന്ധതയും വിശ്വസ്തതയും. ചാണക്യൻ പറയുന്നു, സത്യം പറയുന്നവന് ഭയമില്ല. സത്യം സൂര്യനെ പോലെയാണ്, അത് എന്നും പ്രകാശിക്കും. സത്യസന്ധതയും വിശ്വസ്തതയും ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനമാണ്. ഒരു സ്ത്രീക്ക് സത്യസന്ധതയും വിശ്വസ്തതയും ഉണ്ടായിരിക്കണം. അത് കുടുംബ ബന്ധങ്ങളിലായാലും സുഹൃത്ത് ബന്ധങ്ങളിലായാലും വ്യക്തിപരമായ ഇടപാടുകളിലായാലും. നുണകൾക്ക് അധികകാലം നിലനിൽപ്പില്ല. അവ ഒരു ബന്ധത്തെ തകർക്കാൻ മാത്രമേ സഹായിക്കൂ. വിശ്വസ്തയായ ഒരു സ്ത്രീ കുടുംബത്തിനും ഭർത്താവിനും സമൂഹത്തിനും ഒരുപോലെ ശക്തിയാണ്. രാമായണത്തിലെ താര, മണ്ഡോദരി തുടങ്ങിയ കഥാപാത്രങ്ങൾ അവരുടെ വിശ്വസ്തതയുടെയും ധാർമ്മികതയുടെയും പേരിലറിയപ്പെടുന്നു. ഒരു സ്ത്രീയുടെ വിശ്വസ്തത അവളുടെ ബന്ധങ്ങൾക്ക് അടിത്തറയിടുന്നു. അത് വിശ്വാസവും ആത്മാർത്ഥതയും വളർത്തുന്നു.
ഉപനിഷത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: സത്യം വദ, ധർമ്മം ചര. സത്യം പറയുക, ധർമ്മം ആചരിക്കുക. ഇത് സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നു. 6. ലാളിത്യം. ചാണക്യൻ പറയുന്നു, സൗന്ദര്യം ഒരു നിമിഷത്തെ പ്രകാശമാണ്. എന്നാൽ ലാളിത്യം എന്നും നിലനിൽക്കുന്ന പ്രകാശമാണ്. ലാളിത്യം ആത്മാവിന്റെ പ്രതിഫലനമാണ്.
ലാളിത്യം ഒരു സ്ത്രീയുടെ ആന്തരിക സൗന്ദര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. ആർഭാടങ്ങളില്ലാതെ ലളിതമായി ജീവിക്കാനുള്ള കഴിവ്, ഇതവൾക്ക് മാനസിക സമാധാനവും സംതൃപ്തിയും നൽകുന്നു. ബാഹ്യ സൗന്ദര്യത്തെക്കാളുപരി ആന്തരിക സൗന്ദര്യമാണ് പ്രാധാന്യമർഹിക്കുന്നതെന്ന സന്ദേശമാണ് ലാളിത്യം നൽകുന്നത്. ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീക്ക് അനാവശ്യമായ ചിന്തകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും മുക്തയായിരിക്കാൻ സാധിക്കുന്നു. ഇതവളെ കൂടുതൽ സന്തോഷവതിയാക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയാകുകയും ചെയ്യുന്നു. ലളിത ജീവിതം നയിക്കുന്നവർക്ക് സമൂഹത്തിൽ ബഹുമാനം ലഭിക്കുമെന്നും ചാണക്യൻ സൂചിപ്പിക്കുന്നു. അഹിംസ പരമോ ധർമ്മഃ. അഹിംസയാണ് പരമമായ ധർമ്മം എന്ന തത്വം പോലെ ലാളിത്യവും ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്നു.
ഏഴാമതായി, ദയയും സ്നേഹവും. സ്നേഹമില്ലാത്ത ഹൃദയം ഒരു ശൂന്യമായ പാത്രം പോലെയാണ്. ദയയാണ് ഏറ്റവും വലിയ ധർമ്മം. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്ത് അവളുടെ ദയയും സ്നേഹവുമാണ്. കുടുംബാംഗങ്ങളോടും ചുറ്റുമുള്ളവരോടും സ്നേഹത്തോടെയും ദയയോടെയും പെരുമാറാനുള്ള കഴിവ്. ഇത് ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുകയും സന്തോഷകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. മാതൃത്വത്തിന്റെ അടിസ്ഥാനം തന്നെ ദയയും സ്നേഹവുമാണ്. ഒരു സ്ത്രീയുടെ സ്നേഹത്തിന് കുടുംബത്തെ ഒരുമിച്ചു നിർത്താനുള്ള ശക്തിയുണ്ട്. അവളുടെ ദയ നിറഞ്ഞ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. പരസ്പര സ്നേഹവും ദയയും ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പിന് അത്യന്താപേക്ഷിതമാണ്. ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥന ദയയുടെയും സ്നേഹത്തിന്റെയും ഒരുമയുടെയും പ്രാധാന്യം എടുത്തുകാണിക്കുന്നു.
എട്ടാമത്തെ ഗുണം സംയമനമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. സ്വയം നിയന്ത്രിക്കാത്തവന് ഒരിക്കലും വിജയത്തിലെത്താൻ കഴിയില്ല. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു സ്ത്രീക്ക് സംയമനം അത്യാവശ്യമാണ്. വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ് അവളെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് തടയുകയും ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ദേഷ്യം, അസൂയ, ആഗ്രഹം, ഭയം തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ഒരു സ്ത്രീയുടെ മനസ്സിനെ ശുദ്ധമാക്കുന്നു. സംയമനമുള്ള ഒരു സ്ത്രീക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാനും ധാർമ്മികമായ പാതയിൽ ഉറച്ചുനിൽക്കാനും സാധിക്കുന്നു. ഇതവൾക്ക് ആന്തരിക ശക്തിയും ആത്മവിശ്വാസവും നൽകുന്നു. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവൾക്ക് ലോകത്തെയും നിയന്ത്രിക്കാൻ കഴിയും. കഠോപനിഷത്തിൽ ഇപ്രകാരം പറയുന്നു: ആത്മന ആത്മാനം പശ്യേത്. സ്വയം സ്വയം അറിയുക. ആത്മനിയന്ത്രണം ആത്മജ്ഞാനത്തിലേക്കുള്ള ഒരു ചുവടുവയ്പാണ്. 9. ശുചിത്വവും ക്രമബോധവും. ശുചിത്വം ആരോഗ്യത്തിനും സമ്പത്തിനും അടിസ്ഥാനമാണ്. ഒരു വൃത്തിയുള്ള മനസ്സ് വൃത്തിയുള്ള ചുറ്റുപാടുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ശാരീരികവും മാനസികവുമായ ശുചിത്വം ഒരു സ്ത്രീക്ക് പ്രധാനമാണ്. ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കാനുള്ള കഴിവ്, കാര്യങ്ങൾ ചിട്ടപ്പെടുത്താനുള്ള കഴിവ് എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. ക്രമബോധമുള്ള ഒരു സ്ത്രീക്ക് തന്റെ ജീവിതത്തിൽ കൂടുതൽ വ്യക്തതയും ലക്ഷ്യബോധവുമുണ്ടാകും. ഇത് വീട്ടിലും ജോലിസ്ഥലത്തും പ്രതിഫലിക്കും. ഒരു വൃത്തിയുള്ള ചുറ്റുപാട് മാനസികാരോഗ്യത്തിനും ഉന്മേഷത്തിനും സഹായിക്കുന്നു. ശുചിത്വമുള്ള ഒരു സ്ത്രീ ആരോഗ്യമുള്ള ഒരു കുടുംബത്തെയും സമൂഹത്തെയും സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. വ്യക്തിപരമായ ശുചിത്വം മുതൽ സാമൂഹിക ശുചിത്വം വരെ ഒരു സ്ത്രീക്ക് വലിയ പങ്കു വഹിക്കാൻ സാധിക്കും. ശരീരമാദ്യം ഖരുധർമ്മ സാധനം. ഇവിടെ കാളിദാസൻ പറയുന്നത് ഇപ്രകാരമാണ്: ശരീരമാണ് എല്ലാ ധർമ്മങ്ങൾക്കും ആധാരം. ആരോഗ്യവും ശുചിത്വവുമുള്ള ശരീരം എല്ലാ ധാർമ്മിക കർമ്മങ്ങൾക്കും ആവശ്യമാണ് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ 9 ഗുണങ്ങൾ ആധുനിക കാലത്തും അങ്ങേയറ്റം പ്രസക്തമാണ്. ഈ ഗുണങ്ങൾ ഏതൊരു സ്ത്രീക്കും അഭികാമ്യമാണ്. കാരണം അവ ഒരു വ്യക്തിയെ ഉന്നതിയിലേക്ക് നയിക്കുക മാത്രമല്ല, അവരിലൂടെ കുടുംബത്തെയും സമൂഹത്തെയും കെട്ടിപ്പടുക്കാനും സഹായിക്കുന്നു. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെ സ്ത്രീകൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താൻ സാധിക്കും. ഒരു സ്ത്രീയുടെ യഥാർത്ഥ ശക്തി അവളുടെ ആഭരണങ്ങളിലോ ബാഹ്യ സൗന്ദര്യത്തിലോ അല്ല, മറിച്ച് അവളുടെ സ്വഭാവത്തിലും അവളുടെ മൂല്യങ്ങളിലും അവളുടെ അറിവിലുമാണ്. നാരീ ശക്തി സമാജ് കി ശക്തി ഹെ എന്ന ഈ ആപ്തവാക്യം അർത്ഥവത്താണ്. കാരണം ഒരു കുടുംബത്തിന്റെ അടിസ്ഥാനം സ്ത്രീയാണ്. അവൾ ശക്തയാണെങ്കിൽ അവളുടെ കുടുംബം ശക്തമാകും. കുടുംബം ശക്തമാകുമ്പോൾ സമൂഹം ശക്തമാകും.
ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് സ്ത്രീകളുടെ പങ്ക് അനിവാര്യമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഈ 9 ഗുണങ്ങൾ വെറും വാക്കുകളല്ല, മറിച്ച് ഓരോ സ്ത്രീയുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ജീവിത തത്വങ്ങളാണ്. ഇത് വെറുമൊരു പ്രചോദനം മാത്രമല്ല, ഓരോ സ്ത്രീയുടെയും ആന്തരിക ശക്തിയെ ഉണർത്താനുള്ള ഒരു ആഹ്വാനം കൂടിയാണ്. ഈ ഗുണങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നമ്മുടെ പൂർവികർ നൽകിയ ഈ അമൂല്യജ്ഞാനം നമ്മുടെ ജീവിതത്തിന് വെളിച്ചം പകരും. സ്ത്രീത്വമെന്നത് ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ഈ ഗുണങ്ങൾ നമ്മെ സഹായിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടുതൽ അറിവുകൾക്കും പ്രചോദനാത്മകമായ വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, നിങ്ങൾ ഓരോരുത്തരും ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമാണ്.